നാൽപ്പത്തി ഒന്നാമത് പാലാരൂപത ബൈബിൾ കൺവെൻഷന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താനായി പാല ആർ ഡി ഒ പി ജി രാജേന്ദ്രബാബുവിന്റെ അധ്യക്ഷതയിൽ ഉദ്യോഗസ്ഥല അവലോകന യോഗം ചേർന്നു പോലീസ് ഫയർഫോഴ്സ് ട്രാഫിക് തുടങ്ങിയ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു വികാരി ജനറൽ മോൺസിന്യോർ സെബാഷൻ വേതാനത്ത് ഫാദർ ജേക്കബ് വെള്ളമരുദൽ ഫാദർ തോമസ് കിഴക്കേൽ ഫാദർ ആൽബിൻ ഏറ്റുമലോകാരൻ ഡെപ്യൂട്ടി തഹസിൽദാർ വി മഞ്ജിത്ത് ഫയർഫോഴ്സ് ഓഫീസർ ജോസഫ് ജോസഫ് സ്റ്റേഷൻ വി ആർഒ എസ് ഐ രാജീവ് ട്രാഫിക് എസ് ഐ എം സി രാജു ജോർജ്ജ് കുട്ടി കുട്ടി പോൾസൺ ഞാൻ തുടങ്ങിയവർ പങ്കെടുത്തു പറ്റി ആലോചിക്കുകയും ക്രമീകരണങ്ങളെപ്പറ്റി ആലോചിക്കുകയും ചെയ്തിരുന്നു ഇത്തവണ അതിൽ കുറച്ചുകൂടെ കർശനമായ ചില കാര്യങ്ങൾ നടപ്പാക്കേണ്ടതായിട്ടുണ്ട് കാര്യം നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലെ നടന്ന യോഗങ്ങളിൽ ഉണ്ടായ ചില അനിഷ്ട സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടെ കർശനമായ കാര്യങ്ങൾ അതിനകത്തുണ്ടാവും അതിനകത്ത് ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് ആളുകളെ പ്രവേശിപ്പിക്കുന്നതിന് പോലീസിൻ്റെതായ ഡി എഫ് എം ഡി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ ആളുകളെ എടുത്തു വിടുക ഇവരുടെ കൈവശം എന്തെങ്കിലും മെറ്റൽ ഭാഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയുന്നതിനും മറ്റുമായിട്ട് അങ്ങനെ രണ്ട് ഡോറുകൾ സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട് അതിന് ചെറിയ എക്സ്പെൻസ് വരും അപ്പോൾ സ്വകാര്യ ഫംഗ്ഷനത് കൊടുക്കാത്തതായതുകൊണ്ട് നമ്മൾ ഈ കാര്യത്തിൽ അവിടെ സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പെൻസ് നമ്മുടെ രൂപത മീക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് പ്രധാന കാര്യം രണ്ടാമതായിട്ട് ഇവരുടെ രണ്ട് എൻഫൻസിനും പ്രത്യേക ക്യാമറ സംവിധാനം ഉണ്ടാവണം ആരൊക്കെയാണ് വന്നു പോകുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മൂന്നാമതുള്ള കാര്യം എന്ന് പറഞ്ഞത് ഇവരുടെ ഒരു ലഗേജ് നമ്മൾ അനുവദിക്കാൻ പാടില്ല കാര്യം എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ വിശദമായിട്ട് പരിശോധനയ്ക്കൊക്കെ വിധേയമാക്കേണ്ടി വരും അത് ഒഴിവാക്കുന്നതിനായിട്ട് നേരത്തെ തന്നെ നമ്മളൊരു ഇൻഫർമേഷൻ കൊടുക്കുക ലഗേജുകളോ മറ്റൊന്നും ഉള്ളിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല കൊണ്ടുവന്നാൽ പുറത്തൊരു സംവിധാനം കൂടെ നമ്മളേർപ്പെടുത്തുന്ന ഒന്നായിരിക്കും ആരെങ്കിലും അകലിന്ന് വരുന്നവർ ധാരത്തിൽ പങ്കെടുക്കാൻ വരുന്നവർ ഒരു ലഗേജ് ഇല്ലാതെ വരാൻ നമുക്ക് പറയാൻ പറ്റത്തില്ല അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേക ആളെ നമ്മൾ നിയോഗിച്ചിട്ട് അവർക്ക് വാങ്ങിച്ചിട്ട് ഒരു ടോക്കൺ വല്ലതും കൊടുത്തുവിടുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനം കൂടെ നമ്മൾ ഏർപ്പെടുത്തേണ്ടത്